2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ആക്രമണം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ കറുത്ത ഏടുകളിലേക്ക് എഴുതപ്പെട്ട ഒന്നാകുമെന്ന് ഉറപ്പാണ്. മതം നോക്കി മനുഷ്യനെ കൊന്നൊടുക്കുന്ന നീചന്മാരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വിളിച്ച് പാകിസ്ഥാനുള്ള മറുപടി അവർ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കുമെന്ന് ഉറപ്പാണ്. 2019ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണിത്. ഈ ദാരുണ സംഭവം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. നയതന്ത്രം തന്നെ ഇന്ത്യ ഉപേക്ഷിച്ചപ്പോൾ ഷിംല കരാർ റദ്ദാക്കി പാകിസ്ഥാൻ. എന്നാൽ ഈ തർക്കങ്ങൾക്കിടയിലും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒന്നുണ്ട്: ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ ഇന്ത്യയുടെ അടി പാകിസ്ഥാൻ താങ്ങുമോ എന്ന്. നയതന്ത്രപരമായ ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തിന് എത്രത്തോളം കാലം ഇന്ത്യയെ ചെറുക്കാൻ കഴിയുമെന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ അടിസ്ഥാനമാക്കി ലോക സൈനിക ശക്തിയിൽ ഇന്ത്യ പട്ടികയിൽ 4-ാം സ്ഥാനത്താണ്. പാകിസ്ഥാൻ ആദ്യ 10-ൽ പോലും ഇടം നേടിയിട്ടുമില്ല. ജനസംഖ്യയും സാമ്പത്തിക ശക്തിയും ഇന്ത്യയുടെ വ്യക്തമായ മേൽക്കൈ. 140 കോടിയിലധികം ജനസംഖ്യയുള്ള ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. പാകിസ്ഥാൻ ജനസംഖ്യയിൽ 5-ാം സ്ഥാനത്താണെങ്കിലും ഏകദേശം 24 കോടി ജനങ്ങൾ അവിടെയുണ്ട്. സൈനിക ശേഷിയുടെ കാര്യത്തിൽ ഈ ജനസംഖ്യാപരമായ നേട്ടം ഇന്ത്യക്ക് വലിയ മുൻതൂക്കം നൽകുന്നു. ഇന്ത്യയിൽ 65 ദശലക്ഷത്തിലധികം ആളുകൾ സൈനിക സേവനത്തിന് യോഗ്യരാണ്. പാകിസ്ഥാനിൽ ഇത് 10 ദശലക്ഷത്തിലധികമാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ അന്തരം വീണ്ടും വർദ്ധിക്കുന്നു. 2023-24 യൂണിയൻ ബഡ്ജറ്റിൽ ഇന്ത്യ പ്രതിരോധത്തിനായി 5.94 ലക്ഷം കോടി രൂപ നീക്കിവെച്ചു. ഇത് മൊത്തം ബഡ്ജറ്റിന്റെ 13%. അതേസമയം പാകിസ്ഥാന്റെ പ്രതിരോധ ബഡ്ജറ്റ് 6.34 ബില്യൺ ഡോളർ മാത്രമാണ്. ദീർഘകാല സാമ്പത്തിക നീക്കങ്ങൾ നടത്താനും അത്യാധുനിക ആയുധങ്ങൾ വാങ്ങാനും ഇന്ത്യയുടെ വലിയ സാമ്പത്തിക ശേഷി സഹായിക്കുന്നുണ്ട്. ഇനി സജീവ സൈനികരുടെ എണ്ണം. ഇന്ത്യ ഇതിൽ ബഹുദൂരം മുന്നിലാണ്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സൈന്യത്തിൽ ഏകദേശം 1.44 ദശലക്ഷം സജീവ സൈനികരുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയാണ്. കൂടാതെ 1.15 ദശലക്ഷം കരുതൽ സൈനികരും 2.5 ദശലക്ഷത്തിലധികം അർദ്ധ സൈനിക വിഭാഗങ്ങളും ഇന്ത്യക്കുണ്ട്. ഇത് മൊത്തം പ്രതിരോധ ശേഷി 5 ദശലക്ഷത്തിലധികമായി ഉയർത്തുന്നു. പാകിസ്ഥാൻ ഏകദേശം 6,50,000 സജീവ സൈനികർ മാത്രമാണ് ഉള്ളത്. കരുതൽ സേനയും അർദ്ധ സൈനിക വിഭാഗങ്ങളും പാകിസ്ഥാൻ ഉണ്ടെങ്കിലും മൊത്തത്തിലുള്ള സൈനിക ശേഷി ഇന്ത്യയുടെ വലിയ മനുഷ്യശക്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ്.
കരസേനയുടെ ശേഷി പറയാം. ഇന്ത്യയുടെ കരസേന അത്യാധുനികവും തദ്ദേശീയവുമായി നിർമ്മിച്ചതുമായ ആയുധങ്ങളാൽ സമ്പന്നമാണ്. പ്രധാന ആയുധ സംവിധാനങ്ങളിൽ ചിലതിനെ കുറിച്ച് പറയാം. Arjun main battle tank, T-90 Bhishma ടാങ്കുകൾ, പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ഹോവിസ്റ്ററുകളും മറ്റാധുനിക പീരങ്കികളും തുടങ്ങിയവയും കരസേനയുടെ നൂതന യുദ്ധ ഉപകരണങ്ങളിൽ ഉൾപ്പെടുന്നു. ഇനി വ്യോമസേന. ആകാശത്തിലെ മേധാവിത്വം ഇന്ത്യക്കാണ്. ഇന്ത്യയിൽ വ്യോമസേന ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ വ്യോമസേനകളിൽ ഒന്നാണ് ഇന്ത്യയുടെ പക്കലുള്ളത്. ആകെ വിമാനങ്ങൾ 2229, പോർവിമാനങ്ങൾ 600, സഹായ വിമാനങ്ങൾ 831, ഹെലികോപ്റ്ററുകൾ 899. Rafale, Mirage 2000, Sukhoi, Sukhoi 30 MKI തുടങ്ങിയ അത്യാധുനിക പോർവിമാനങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ്. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് പോലുള്ള വിമാനങ്ങളുടെ വികസനത്തിലും ഇന്ത്യ കാര്യമായി പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ബ്രഹ്മോസ്, രുദ്രം, അസ്ത്ര, ആകാശ്, നിർഭയ് മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യയുടെ വ്യോമാധിപത്യത്തിന് കൂടുതൽ കരുത്തു പകരുന്നു. JF-17 Thunder, F-16 Fighting Falcons, Mirage 3, 4 തുടങ്ങിയ വിമാനങ്ങൾ പാകിസ്ഥാന്റെ പക്കലുമുണ്ട്. പാകിസ്ഥാന്റെ വ്യോമസേന ഇന്ത്യയേക്കാൾ എണ്ണത്തിൽ കുറവും സാങ്കേതിക വിദ്യയിൽ പിന്നിലുമാണ്. നാവികസേന നോക്കാം. നീലക്കടലിലെ ശക്തിയും പ്രാദേശിക ശ്രദ്ധയും. ആകെ കപ്പലുകൾ 130-ലധികം. അതിൽ വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ, അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്നു. സൈനികർ ഏകദേശം 67,000. വിമാനവാഹിനി കപ്പലുകൾ INS Vikramaditya, INS Vikrant. അന്തർവാഹിനികൾ 18, ആണവ അന്തർവാഹിനികൾ ഉൾപ്പെടെ. 2 വിമാനവാഹിനി കപ്പലുകൾ ഇന്ത്യക്ക് അതിർത്തികൾക്കപ്പുറത്തേക്ക് സൈനിക ശക്തി പ്രയോഗിക്കാൻ ശേഷി നൽകുന്നു. പാകിസ്ഥാൻ നാവികസേന അവരുടെ തീരദേശത്തെ പ്രതിരോധിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് പ്രധാനമായ ആയുധങ്ങൾ. ആകെ കപ്പലുകൾ ഏകദേശം 75, അതിൽ 13 അന്തർവാഹിനികൾ ഉൾപ്പെടുന്നുമുണ്ട്. സൈനികർ ഏകദേശം 25,000. അന്തർവാഹിനികൾ ഹങ്കോർ ക്ലാസ്, അഗോസ 19 ടൈപ്പുകൾ ഉൾപ്പെടുന്നുമുണ്ട്. വിമാനവാഹിനി കപ്പലും ഇല്ല. അറേബ്യൻ കടലിനപ്പുറത്തേക്ക് ശക്തി പ്രയോഗിക്കാനുള്ള ശേഷി പാകിസ്ഥാൻ നാവികസേനയ്ക്ക് ഇല്ല. അവർ പ്രതിരോധത്തിനായി പ്രധാനമായും അന്തർവാഹിനികളെയാണ് ആശ്രയിക്കുന്നത്. സാങ്കേതികവും തന്ത്രപരവുമായ മുൻതൂക്കം ഇന്ത്യയുടെ കരുത്താണ്. അത്യാധുനിക ആയുധങ്ങളുടെ ഒരു പ്രധാന ഇറക്കുമതിക്കാരൻ കൂടിയാണ് ഇന്ത്യ. ഇതവരുടെ സൈനിക ശേഷി കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. എല്ലാ രാജ്യങ്ങളോടും നയതന്ത്രം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ഒരു യുദ്ധമാണെങ്കിൽ പാകിസ്ഥാൻ പിടിച്ചു നിൽക്കാൻ പാടുപെടും. കാരണം 2019 ബലാക്കോട്ടിൽ കണ്ട ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. അത്യാധുനിക പോർവിമാനങ്ങൾ കയ്യിലുള്ള ഇന്ത്യ പാകിസ്ഥാനേക്കാൾ ഒരുപാട് മുന്നിലാണ്.